എടാ മോനെ എന്നൊക്കെ വിളിക്കും. എല്ലാവരും അങ്ങനെയാണ് മൂപ്പര് വിളിക്കുക, എടാ മോനെ എന്ന് വിളിക്കും. എന്നിട്ട് അവസാനം ഈ മോനെ എന്ന് വിളിച്ച ആളെ തന്നെ എടാ മോനെ നായിൻ്റെ മോനെ എന്ന് വിളിക്കുന്നൊരു രംഗമുണ്ട്. നമസ്കാരം. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ സിനിമയാണ് കയ്യെത്തും ദൂരത്ത്. ഫാസിൽ സംവിധാനം ചെയ്ത സിനിമ. ഫഹദ് ഫാസിൽ അദ്ദേഹത്തിൻ്റെ മകൻ നായകനായ സിനിമ. മകൻ നായകനായി എന്നുള്ളതിനപ്പുറത്ത് ആ കാലത്ത് നമ്മളൊക്കെ ഫാസിലിൻ്റെ സിനിമ അല്ലെങ്കിൽ സംവിധായകൻ്റെ പേര് നോക്കി സിനിമ കാണുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഫാസിൽ വലിയ മികച്ചു നിൽക്കുന്ന അവസാന കാലത്തെ സിനിമകളൊക്കെ ഗംഭീരമായ സംവിധായകരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്. അപ്പോൾ ഞാനെല്ലാം അങ്ങനെയുള്ള സിനിമകൾ കൃത്യമായി തന്നെ കാണാം. അങ്ങനെ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ സിനിമ പയ്യന്നൂർ വെച്ച് കണ്ടതാണ്. എൻ്റെ ഓർമ്മയിൽ ആരാധനയിൽ നിന്നാണ് ആ സിനിമ കണ്ടത്. ആരാധനയാണോ സുമംഗലിയാണോ എന്ന് കൃത്യമായിട്ട് എൻ്റെ ഒരു ഓർമ്മയിലില്ല. ആ രണ്ട് തിയേറ്റർ ഒരു എൻ്റെ മനസ്സിലങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, ആ സിനിമ അന്ന് കാണാൻ പോയപ്പോൾ ഒരു അനുഭവം പറയാനാണ്. അതിനകത്ത് നമുക്കറിയുന്നത് പോലെ സച്ചിനും സുഷമയുമാണ് നായകനും നായികയും. ഫഹദ് ഫാസിൽ സച്ചിൻ എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. അവർ പരസ്പരം സ്നേഹമാണ്, പക്ഷേ മറ്റ് ചില കാര്യങ്ങൾക്ക് അവർ വിട്ടുവീഴ്ച ചെയ്യുകയാണ്. അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സച്ചിൻ അവളെ ഉപേക്ഷിക്കേണ്ട സാഹചര്യത്തിൽ പ്രത്യേക കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ സച്ചിനോടുള്ള അവരുടെ ഇഷ്ടം, ആ ഇഷ്ടം അങ്ങനെ തുറന്നു പറഞ്ഞിട്ടില്ല. സച്ചിനോടുള്ള ഇഷ്ടം സുഷമ മറ്റൊരാളോട് പറയുകയാണ്, മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തോട് പറയുകയാണ്. അത് പറഞ്ഞത് ശരിയായോ ഇല്ലയോ എന്നുള്ളതിനപ്പുറത്ത് ഫഹദ് ഫാസിലിൻ്റെ മുമ്പിൽ ഇവർ പറയുകയാണ്, സുഷമ പറയുകയാണ്, ഞാൻ പറഞ്ഞു പോയി. അപ്പോൾ അവിടുന്ന് സുഷമയെ അങ്ങനെ ഒഴിവാക്കുന്ന, കരൾ പറിച്ച് കളയുന്ന പ്രധാനപ്പെട്ട ഒരു സ്നേഹത്തിൻ്റെ ഒരു മൂർത്തഭാവം തൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരാൾ അത് ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് മറ്റൊരു വികാരം പുറത്ത് പ്രകടിപ്പിക്കണം. അപ്പോൾ ഒരു പ്രത്യേക ലൊക്കേഷനിൽ നിന്ന് നമ്മൾ ആ കാഴ്ച കാണുകയാണ്. അപ്പോൾ സുഷമ ഇയാളോട് പറയും. അപ്പോൾ ഫഹദ് ഫാസിൽ പ്രതികരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള വേദന കരഞ്ഞുകൊണ്ടാണ്. മൂപ്പരിങ്ങനെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പ്രതികരിക്കും. എന്നിട്ട് മൂപ്പര് പറയും, അയ്യോ എന്താ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത്? അവൾ പ്രതീക്ഷിക്കുന്നില്ല, ഇവൻ്റെ ഉള്ളിൽ സ്നേഹമുള്ളത് അവൾക്കും അറിയില്ലോ. അപ്പോൾ അവളുടെ വേറെ കല്യാണം കഴിക്കാൻ പോവാണ്. അപ്പോൾ ഉള്ളിലുള്ള ഈ സ്നേഹം അവൻ ഇങ്ങനെ പുറത്ത് വന്നപ്പോൾ അവന് നിരാശയും സങ്കടമൊക്കെ വന്ന് കരയുമ്പോൾ എന്താ ഇങ്ങനെ പ്രതികരിക്കുന്നു ചോദിക്കും. അപ്പോൾ മൂപ്പര് പറയും, സന്തോഷം കൊണ്ട് കരഞ്ഞു പോയതാണെന്ന് പറയും. ആ ദിവസ സമയത്ത് തിയേറ്ററിൽ കൂവി വെളുപ്പിച്ചൊരു രംഗമാണ്. കുറേ രംഗത്ത് ആ സിനിമയിൽ കൂവൽ കിട്ടി ഫഹദ് ഫാസിലിന്. ഇതെന്ന് പറഞ്ഞാൽ അമ്മാതിരി കൂവലായിരുന്നു. മൂപ്പരെ കരച്ചിലും ഇതൊക്കെ ആയിട്ട്. പൊതുവേ പയ്യന്നൂർ അങ്ങനെ കൂവലൊക്കെ ആ കാലത്ത് കുറവാണെങ്കിൽ പോലും ഈ സിനിമക്ക് കാര്യമായി തന്നെ കൂവൽ കിട്ടി. അന്ന് ആ സിനിമ എനിക്ക് തോന്നി ഇത് എട്ട് നിലയിൽ പൊട്ടുന്ന സിനിമയാണെന്ന്. കയ്യെത്തും ദൂരത്ത് എട്ട് നിലയിൽ പൊട്ടി. രണ്ടായിരത്തി ഇരുപത്തി നാല് അടുത്ത രംഗം, നമ്മുടെ വീഡിയോയിലെ അടുത്ത രംഗം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാൻ കൈരളി തിയേറ്ററിൽ AVESAM കാണാൻ പോയി. ഞാനും പിള്ളേരും ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു. AVESAM കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ മുന്നോട്ട് പോവാണ്, ഗംഭീരമായിട്ട് മുന്നോട്ട് പോവാണ്. ഒരു രംഗത്ത് സമാനമായൊരു രംഗം എൻ്റെ മുമ്പിലേക്ക് വന്നു. ഫഹദ് ഫാസിലിൻ്റെ അമ്മ അയാളുടെ പ്രിയപ്പെട്ട സ്നേഹം അങ്ങനെ കടിച്ചു പറിച്ച് പുറത്തേക്ക് പോകുന്നതാണ്. അമ്മ അയാളെ ഉപേക്ഷിച്ച് പോകുന്നൊരു രംഗമാണ്. ഇവിടെ നമ്മൾ കയ്യെത്തും ദൂരത്ത് കാമുകിയാണ്, ഇവിടെ അമ്മയാണ്. മറ്റേതിലാൾ കരഞ്ഞ് നിലവിളിച്ച് അഭിനയിച്ച് ബുദ്ധിമുട്ടി പോകുന്നതാണല്ലോ നമ്മൾ കണ്ടത്. ഇവിടെ അമ്മ ഒരു ഡയലോഗ് പറഞ്ഞ് പോവാണ്, ഇങ്ങനെയാണെങ്കിൽ നിൻ്റെ കൂടെ ഞാൻ നിൽക്കില്ല, നീ ഈ സ്വഭാവത്തിൽ നിന്ന് മാറുന്നത് എപ്പോഴാണ്, അപ്പോൾ മാത്രമേ എന്നെ ഇനി പ്രതീക്ഷിക്കണ്ടൂ എന്ന് പറഞ്ഞിട്ട് അമ്മ പോവാണ്. അപ്പോൾ ഫഹദ് ഫാസിലിൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ കാണിക്കും.
അമ്മയുടെ മുഖമാണ് അന്നേരം കാണിക്കുക. അയാളുടെ മുഖത്ത് പിന്നെ നമ്മൾ കാണുന്ന ആ ഭാവം, അതിങ്ങനെ നമ്മളെ കൊളുത്തി വലിക്കുന്ന, ഒരമ്മ ഉപേക്ഷിച്ച് പോകുമ്പോഴുള്ള ആ വേദന അങ്ങനെ കൊളുത്തി വലിക്കുന്ന ഒരു രംഗത്തിൽ ഒന്നും ഡയലോഗൊന്നുമില്ല, ഒറ്റ ഡയലോഗില്ല. മറ്റേ നിലവിളിച്ച ഡയലോഗായിരുന്നു, ഇവിടെ ഒറ്റ ഡയലോഗില്ല. അത്രമാത്രം ഒരു നടൻ ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന നടൻ ഉണ്ടാക്കിയിരിക്കുന്ന സ്വയം പരിഷ്കരണത്തിൻ്റെ റിസൾട്ട് സ്ക്രീനിൽ ഇങ്ങനെ കണ്ടു, നമ്മളെ ഉള്ളങ്ങ് നീറും. അമ്മാതിരി മാറ്റാണ് ഫഹദ് ഫാസിലിന്. ഞാൻ ആവേശത്തെക്കുറിച്ച് പറയാനുള്ള വീഡിയോ ആണ്. അതിൽ ആ രംഗം കയ്യെത്തും ദൂരത്തിലെ രംഗത്തിന് സമാനമായ ഒരു രംഗം ഇവിടെ വന്നപ്പം അതിലുണ്ടായിരിക്കുന്ന വ്യത്യാസം നിങ്ങളെ അറിയിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഫഹദ് ഫാസിലിനെ റീ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നോ റീ ബ്രാൻഡ് ചെയ്യുന്നോ അങ്ങനെ എന്തോ എഴുതിയിട്ട് കാണിച്ചിട്ടാണ് ഈ സിനിമ തുടങ്ങുന്നത്. ഫാ ഫ എന്നെല്ലാം പറഞ്ഞിട്ടാണ് ഇനി അയാളെ വിളിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ജിത്തു മാധവൻ രോമാഞ്ചത്തിന് ശേഷം എടുക്കുന്ന ഈ സിനിമയിൽ ഫഹദ് ഫാസിലിനെ അവതരിപ്പിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഫഹദ് ഫാസിൽ മറ്റൊരാളായി മാറുകയാണ്. ഇത് ഇതുപോലെ നിലനിന്ന് ആ ഒരു ടമ്പോയിലങ്ങ് തുടർന്നുള്ള കഥാപാത്രങ്ങളും കിട്ടിയാൽ ഫഹദ് ഫാസിൽ ഇപ്പോൾ കാണുന്ന ഒന്നുമല്ല, വേറൊരാളായിട്ട് മാറും നമ്മളെ മുമ്പിലൊരു നടൻ എന്നുള്ള നിലക്ക്. അങ്ങനെ ഒരു സിനിമയാക്കി മാറ്റാൻ, ആവേശത്തെ മാറ്റാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. രോമാഞ്ചത്തിൻ്റെ സംവിധായകൻ ജിത്തു മാധവന് കഴിഞ്ഞിട്ടുണ്ട്. ആ സിനിമ മാറ്റമായി നമ്മുടെ മുമ്പിലേക്ക് അവതരിക്കുന്നത് ഈ ഒരു നടൻ്റെ അർമാദത്തിലാണ്. ഞാൻ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് ഈ സിനിമ കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിൽ തെയ്യമുണ്ടല്ലോ, തെയ്യത്തിൻ്റെ കൂട്ടത്തിലൊരു വ്യത്യസ്തനായ തെയ്യമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു തെയ്യമുണ്ട്, ഈശ്വരൻ തെയ്യമാണ്. അതിന് വെള്ളാട്ടമുണ്ട്, അതിൻ്റെ തെയ്യമുണ്ട്. അപ്പോൾ ഈ വൈകുന്നേരങ്ങളിലാണ് ഇതിൻ്റെ വെള്ളാട്ടം ഉണ്ടാവുക. വൈകുന്നേരം സന്ധ്യ സമയം, മോന്തി സമയം എന്ന് പറയില്ലേ, അതായത് പകലും രാത്രിയും സന്ധിക്കുന്ന സമയമാണ്. അപ്പോൾ പകലിൻ്റെ അംശം വളരെ കുറഞ്ഞ ഒരു ഘട്ടത്തിലേ ഇത് പുറത്തിറങ്ങുള്ളൂ ഈ തെയ്യം. രാവിലെ ഉണ്ട് കേട്ടോ, ഉഷസന്ധ്യ സമയത്തുണ്ട്, പുലർച്ചെയുണ്ട്. അപ്പോൾ ഈ സമയത്ത് എല്ലാ ഇലക്ട്രിസിറ്റി ലൈറ്റുകളും ഓഫാക്കണം. അപ്പോൾ ഈ തെയ്യം കുറച്ചാളായിരിക്കും, കുറച്ച് നേരം ഉണ്ടല്ലോ, ഇരുപത് മിനിറ്റുള്ള തെയ്യമാണ്. ഇരുപത് മിനിറ്റ് എനിക്കൊന്നും അത്രയേ ഉള്ളതെന്ന് തോന്നുന്നു, കുറച്ച് കാലമായി കണ്ടിട്ട് ഞാൻ ആ തെയ്യം. അപ്പോൾ ചാലക്കാട്ടൊക്കെ പോയി, എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ചാലക്കാട്ട് മൂന്ന് വർഷത്തിൽ ഇടയിലുണ്ടാകുന്ന കളിയാട്ടുണ്ട്. അവിടെയാണ് ഏറ്റവും കൂടുതൽ തവണ ഞാനിത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും നാട്ടിലേക്ക് ഇങ്ങനെ കണ്ടത്തിലേ പോയിട്ട് അവിടെ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഈ തെയ്യം ഇറങ്ങുന്ന സമയത്ത് ചൂട്ട് മാത്രമേ പാടുള്ളൂ, തീ മാത്രമേ പാടുള്ളൂ, ഇലക്ട്രിസിറ്റി ഒന്നും പാടില്ല, ഇരുട്ടായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ കറണ്ടും ഓഫാക്കും. അങ്ങനെ ഈ തെയ്യം ഇറങ്ങി വന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒരു നിയന്ത്രണമൊന്നും ഉണ്ടാവില്ല, അങ്ങ് അർമാദിച്ചിട്ട് അങ്ങ് തിരിച്ചു പോലാണ്. അത്രമാത്രം നമ്മളെ ഉള്ളിലിങ്ങ് ചിലപ്പോൾ കുട്ടി അടുത്തേക്കൊക്കെ വരും, അടുത്ത് ടച്ച് ചെയ്യില്ല, എങ്ങനെ വരും. അത് ആ ഒരു മൂവ്മെൻറ്റ് മാത്രമല്ല, ഇതിങ്ങനെ മൊത്തത്തിൽ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ അടുത്തേക്ക് വരും. നമ്മളങ്ങ് മാറി, ചെറുപ്പത്തിലൊക്കെ നമ്മളിങ്ങനെ മാറി. ഈ തെയ്യത്തിന് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് തട്ടിക്കഴിഞ്ഞാൽ ഇയാളെ തെയ്യത്തിൻ്റെ കയ്യിലൊരു പരിചയം ഒരു വാളുണ്ടാവും. അപ്പം ഇങ്ങനെ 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 വരിക. അപ്പോൾ ഇത് തട്ടിക്കഴിഞ്ഞാൽ മൂന്ന് കൊല്ലത്തിനുള്ളിൽ ചാവുന്നൊക്കെ പറഞ്ഞൊരു അന്ധവിശ്വാസമൊക്കെ ഉണ്ട്. ഇപ്പോൾ അതില്ല. പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിലുണ്ടാകുമ്പോൾ അങ്ങനെ തട്ടിയ ഒരു തെയ്യം കെട്ടിയ ആൾക്കെതിരെ കേസ് കൊടുത്ത കഥയൊക്കെ നമ്മൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്. ഇപ്പം ദൈവത്തിനെതിരെ കേസ് കൊടുത്ത കഥയൊക്കെ വായിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യമൊക്കെ മാറി. ഇപ്പം അങ്ങനെയൊന്നും ചെയ്യൂല. അപ്പോൾ അങ്ങനെ ഒരു അവതാരമായിട്ട് ആ തെയ്യം മാറും. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പം ആ തെയ്യം അടങ്ങും, പിന്നെ ലൈറ്റൊക്കെ വരും. ആ ഒരു കുറച്ച് നേരം ഉണ്ടല്ലോ നമ്മളെ മനസ്സിലിങ്ങനെ നിൽക്കും. ആ ഇരുട്ടത്തിങ്ങനെ വന്ന് അർമാദിച്ചൊരു തെര പോലെ ഇങ്ങനെ വന്നിട്ട് പോലാണ്. ഈ ആവേശം എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോൾ ഞാൻ ആ തെയ്യത്തിനെയാണ് ഓർമ്മിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ FAHAD FAZIL അങ്ങനെ ഒരു അവതാരമായിട്ടാണ് വന്നത്. അയാളുടെ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ, നമ്മുടെ ചില തോന്നലുകൾ അങ്ങ് എക്സ്പ്രസ് ചെയ്യില്ലേ, ആ സംവിധായകൻ്റെ എക്സ്പ്രഷനാണ് ഈ സിനിമ. അതല്ലാതെ ഈ കഥ എഴുതി ഇങ്ങനെ ഓരോ രംഗം ഇങ്ങനെ പോയി ടെമ്പോ ഉയർത്തി അതൊന്നുമല്ല. ഇതിങ്ങനെ നമ്മളെ മനസ്സിലൊരു വികാര പ്രകടനം എന്ന് പറയില്ലേ, അതാണ് ഈ ആവേശത്തിലെ കഥാപാത്രത്തിനെ വെച്ചുള്ള ഇയാളുടെ ഒരു അർമാദാണ്. ജിത്തു മാധവൻ്റെ മനസ്സിലുണ്ടാക്കിയൊരു ഇംപ്രഷൻ അയാൾ എക്സ്പ്രസ് ചെയ്യാണ്, അങ്ങനെ ഒരു കഥാപാത്രത്തിലൂടെ അവതരിപ്പിക്കുകയാണ്. ഇതാണ് ഈ സിനിമ. അതുകൊണ്ട് അത്രമാത്രം രസകരമായ ആ സിനിമ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നെ ചില വ്യത്യസ്തത, ഭാവുകത്വത്തിലുള്ള വ്യത്യാസമൊക്കെ ഉണ്ട്. നമ്മൾ പഴയ കാലത്തുള്ള പോലെ ഇപ്പോൾ ഫഹദ് ഫാസിലിൻ്റെ കഥാപാത്രത്തിൻ്റെ ചില ലാഞ്ചനകളുള്ള മുൻ രൂപങ്ങളുണ്ട്. ഇപ്പോൾ രാജമാണിക്യത്തിൽ മമ്മൂട്ടി ചെയ്ത, ചട്ടമ്പി നാടിലെ മമ്മൂട്ടി ചെയ്ത കഥാപാത്രത്തിൻ്റെയൊക്കെ ഒരു അംശം ഇതിനകത്തുണ്ട്. ചട്ടമ്പി നാടാണെങ്കിൽ ഭാഷയുടെ മിശ്രണം, മലയാളവും കന്നഡയൊക്കെയുള്ള മിശ്രണം. ഭാഷയ്ക്ക് അത്രയധികം ഇയാൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഉപയോഗിക്കുന്ന ചില ചില കാര്യങ്ങൾ, എടാ മോനെ എടാ മോനെ എന്നൊക്കെ വിളിക്കും. എല്ലാവരും അങ്ങനെയാണ് മൂപ്പര് വിളിക്കുക, എടാ മോനെ എന്ന് വിളിക്കും. എന്നിട്ട് അവസാനം ഈ മോനെ എന്ന് വിളിച്ച ആളെ തന്നെ എടാ മോനെ നായിൻ്റെ മോനെ എന്ന് വിളിക്കുന്നൊരു രംഗമുണ്ട്. അത് വേറൊരു സാഹചര്യത്തിലാണ്. അത് നമ്മൾ അത്രമാത്രം ആസ്വാദ്യകരമാക്കി മാറ്റാൻ ആ വിളിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ സംഭാഷണങ്ങൾ അധികമില്ല, പക്ഷേ അറുത്തുമുറിച്ച് കവിത പോലെയുള്ള കുറച്ച് നേരത്തേക്കുള്ള വികാര പ്രകടനങ്ങൾക്കാണ് സംഭാഷണം ഉപയോഗിച്ചിട്ടുള്ളത്. എക്സ്പ്രഷനാണ് ഇവൻ്റെ, ഇയാളുടെ അഭിനയ മികവാണ് അതിനകത്ത് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ രാജമാണിക്യത്തിലെ കണ്ണട, രാജമാണിക്യത്തിലെ കണ്ണട മനോജ് കെ ജയൻ്റെ കഥാപാത്രം പണ്ട് ചെറുപ്പത്തിൽ കുത്തിയത് ഒരു കണ്ണില്ല, അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. വേറെ ഏതോ ഒരു കണ്ണ് വെക്കാൻ പോലും അയാൾ തയ്യാറാവാതെ ആ ഓർമ്മയായിട്ട് കൊണ്ടു നടക്കാണല്ലോ. ഇതിനകത്ത് കണ്ണട ഇയാൾ കരയുന്ന സമയത്താണ് കണ്ണട അയാൾ ഫീൽ ചെയ്യുന്ന രീതിയിൽ ഉപയോഗിക്കുന്നത്. അവസാനം ഒരു മിനിറ്റിൽ ഒരു കുറച്ച് നേരം കണ്ണട ഇല്ല, അത് നമ്മളെ വല്ലാണ്ട് അങ്ങ് കൊളുത്തി വരിക്കുന്ന ഒരു രംഗമുണ്ട്. അങ്ങനെ ഒരു ഒരു എക്സെൻട്രിക്കായ കഥാപാത്രമാണ് ഇയാൾ അവതരിപ്പിക്കുന്നത്. എങ്കിൽ പോലും നല്ല രസമായിട്ടുള്ള പോസിറ്റീവ് തമാശകളും പിന്നെ ഈ അവസാന ഘട്ടത്തിൽ കുറച്ച് ക്രൈമൊക്കെ ഉണ്ടെങ്കിലും നല്ല വൃത്തിയിലത് കൊണ്ടുപോകാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു ആസ്വാദനത്തിനുള്ള ഘട്ടമാണ് ഈ സിനിമ. ഒരു കുറച്ച് നേരത്തേക്കുള്ള കണ്ണും പൂട്ടി മറന്ന് അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ സിനിമയിൽ കഥാപാത്രങ്ങളുടെ കാര്യത്തിൽ സ്ത്രീകളില്ല. നമ്മൾ അടുത്ത കാലത്ത് കുറേ മഞ്ഞുമ്മൽ ബോയ്സ് മുതൽ ഇങ്ങോട്ട് ചെറിയ ചെറിയ കഥാപാത്രങ്ങളുണ്ടെങ്കിലും ഇതിലൊട്ടുമില്ല. സ്ത്രീ കഥാപാത്രങ്ങൾക്ക് രണ്ടുപേരുണ്ടെങ്കിലും അങ്ങനെ ഒരു ജൈവികമായ പ്രാധാന്യമുള്ള സ്ത്രീ കഥാപാത്രങ്ങളില്ല എന്നുള്ളതാണ്. സമീപകാലത്ത് വരുന്ന സിനിമകളൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇതിലേറ്റവും രസകരമായത് ബാംഗ്ലൂർ പശ്ചാത്തലമാക്കി ഈ സംവിധായകൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യം കൂടി ഉണ്ടല്ലോ, അദ്ദേഹം കടന്നു വന്ന ജീവിത സാഹചര്യം കൂടി ഉണ്ട്, പ്രധാനപ്പെട്ടാണ്. അത് ഇതിൽ അവതരിപ്പിക്കുമ്പോൾ സ്ത്രീക്ക് പ്രാധാന്യമുണ്ടോ എന്നുള്ളതൊക്കെ ചോദ്യമാണ്, അതിന് ആവശ്യമൊന്നുമില്ല. പക്ഷേ മൊത്തത്തിൽ നമ്മൾ പുറത്തുനിന്ന് ആലോചിക്കുമ്പോൾ സ്ത്രീകളില്ല എന്നുള്ളതാണ്. ഈ സിനിമയുടെ പെർഫെക്ഷൻ സ്ത്രീകളെ പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല, കാരണം അങ്ങനെ ഒരു കഥയാണ് പറയുന്നത്. പ്രത്യേകിച്ചും ഇദ്ദേഹം ഈ സമീപകാലത്ത് അത് കാര്യം കൂടി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. പല കഥകളും ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദിലൊക്കെയാണല്ലോ. പ്രേമലു ഹൈദരാബാദ്, വിനീത് ശ്രീനിവാസ് സിനിമ എടുക്കുമ്പോൾ ചെന്നൈ, ജിത്തു മാധവൻ രോമാഞ്ചവും ബാംഗ്ലൂർ, ഇതും ബാംഗ്ലൂർ. ഇവർ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നാണ് ഇത്തരം സിനിമകൾ ഉണ്ടാക്കുക. ഇവർ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. കഥ എഴുതുന്ന ആളും നോവൽ എഴുതുന്ന ആളും സിനിമ എഴുതുന്ന ആളൊക്കെ അവർക്ക് പരിചിതമായ അന്തരീക്ഷത്തിൽ നിന്നാണ് സിനിമകളുടെ കഥകൾ കണ്ടെത്തുക, അവതരിപ്പിക്കുക. അതുകൊണ്ട് ആ ബാംഗ്ലൂരിലേക്കാണ് AVESAM കൊണ്ടുപോയത്. ചില ആളുകളുടെ നൊസ്റ്റാൾജിയ അല്ലേ, ചില ആളുടെ ഗൃഹാതുരത്വം അയാൾ ജീവിച്ച സാഹചര്യത്തിലായിരിക്കുമല്ലോ. നമ്മൾ ചിലപ്പോൾ പറയും, ഓ നമ്മളെ മക്കൾക്കൊന്നും നൊസ്റ്റാൾജി ഇല്ല, അവരൊക്കെ ഇവിടെ നഗരത്തിലാണ് ജീവിക്കുന്നതെന്നൊക്കെ ചില ആളുകൾ പറയും. നമ്മൾ ജീവിച്ചത് നാട്ടിലായതുകൊണ്ട് അവർക്ക് അവർ ജീവിച്ച കാലത്തെ നൊസ്റ്റാൾജി ഉണ്ടല്ലോ, അത് നമ്മളങ്ങനെ ഇല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ എവിടെയാണോ ജീവിക്കുന്നത്, നമ്മുടെ ചെറുപ്പം അല്ലെങ്കിൽ നമ്മളെ ആ പ്രത്യേക കാലഘട്ടം എവിടെയാണോ അത് പിന്നീട് നമ്മുടെ ഗൃഹാതുരതയായി മാറും. അങ്ങനെയാണല്ലോ, അതാണ് നമ്മുടെ നൊസ്റ്റാൾജി. അത് ചിലപ്പം പന്ത് കളിയായിരിക്കും, കുറേ കാലം കഴിഞ്ഞ് മൊബൈൽ ഗെയിമായിരിക്കും, അങ്ങനെയൊക്കെയാണ്. അത് മാറി മാറി വരും. അല്ലാതെ പന്ത് കളി മാത്രമാണ് നൊസ്റ്റാൾജിയ, മൊബൈൽ ഗെയിം നൊസ്റ്റാൾജിയ അല്ല എന്ന് പറയുന്ന തരത്തിലേക്ക് നമ്മൾ പോവാതിരുന്നാൽ മതി. അതുപോലെയാണ് ഈ കാലഘട്ടം മാറുന്നതിനനുസരിച്ച് ബാംഗ്ലൂരിലെ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ നിന്ന് അവർ സിനിമ ഉണ്ടാക്കുന്നു. പിന്നെ വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മളെ തെങ്ങ് അല്ലെങ്കിൽ പുഴ ഇതൊന്നും ഇല്ലാണ്ടിരിക്കുമോ എന്നുള്ള പ്രശ്നമേ ഉള്ളൂ. അത് അത്തരത്തിലുള്ള കഥ ആ അവിടെ നിന്ന് രൂപപ്പെട്ട് വരണല്ലേ, എന്നാലല്ലേ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ കൃത്രിമമായി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും അങ്ങനെയുള്ളൊരു കഥ അതിനകത്തുണ്ട്. അതായത് സാർവ ലൗകികമായ കഥ പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് അങ്ങനെ പറയപ്പെടുന്ന, അങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയുന്ന രീതിയിലുള്ള കഥാബീജങ്ങൾ വരികയാണ് കൂടുതലായിട്ട്. ഏറ്റവും പ്രാദേശികമായ നിലയിൽ നമ്മുടെ നാട്ടിൻ്റെ പ്രാദേശികമായ കഥാബീജങ്ങൾ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണല്ലോ ഇതിൻ്റെ ഒരു ആത്യന്തികമായ പരാതിയായിട്ട് ഉയർന്നത്. അതൊക്കെ മാറിക്കോളും. ഇപ്പോൾ ഈ ഒരു കാലഘട്ടം, ഈ സിനിമയിലൊക്കെ വരുന്ന യുവാക്കൾ ജീവിച്ച സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് അവരുടെ ബാംഗ്ലൂരും ചെന്നൈയും ബാംഗ്ലൂരും ഹൈദരാബാദും ഒക്കെ കടന്നു വരുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ വ്യത്യസ്തമായ കഥകൾ വരുമ്പോൾ അതിനനുസരിച്ച് വ്യത്യാസം വരും. അത് വലിയ പ്രതിസന്ധിയുള്ള കാര്യമല്ല. എന്തായാലും ഈ ഒരു AVESAM എന്ന് പറഞ്ഞ സിനിമ അങ്ങനെ വളരെ രസകരമായിട്ടാണ് പോകുന്നത്. അതിൻ്റെ കഥാ സാഹചര്യം, ഫഹദ് ഫാസിലിൻ്റെ കഥാപാത്രം രംഗണ്ണൻ, രംഗണ്ണൻ്റെ അർമാദമാണ് ഈ സിനിമ. അതിനിടയിൽ ചെറിയൊരു കഥയുണ്ടെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കുട്ടികൾ മൂന്ന് കുട്ടികൾ ഒരു കോളേജിൽ ബാംഗ്ലൂരിലേക്ക് വരികയാണ്. അവിടെ ഭയങ്കര റാഗിങ്ങും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ആ റാഗിങ്ങിനൊക്കെ ഇരയായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ആ കോളേജിലൊരു വില്ലനുണ്ട്, കുട്ടി എന്ന് പറയുന്നൊരു വില്ലനുണ്ട്, കുട്ടിച്ചേട്ടൻ. കുട്ടിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ വില്ലൻ എന്ന് പറഞ്ഞാൽ ശാരീരിക വലിപ്പം കൊണ്ട് വളരെ ചെറുതാണ്. പക്ഷേ അയാളെ ഒന്ന് രണ്ട് സീൻ കഴിയുമ്പോഴല്ല നമ്മളെ മനസ്സിങ്ങനെ ഭീതിപ്പെടുത്തുന്നൊരു വലിയ ആളായി മാറും. അത്ര നമുക്ക് അയാൾ ശരീരം ചെറുതാണെന്ന് നമുക്ക് തോന്നില്ല, അത്രമാത്രം ഗംഭീരമായിട്ട് ആ നടൻ ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. എന്നിട്ട് അയാളുടെ അനുഭവത്തിനിരയായ ഈ മൂന്ന് മലയാളി കുട്ടികൾ, അവർ കോളേജ് ഹോസ്റ്റലിലല്ല പുറത്തൊരു ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവരവിടെ നിന്ന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. അടി നല്ലോണം കിട്ടീനി, എന്നിട്ട് അതിനുള്ള തിരിച്ചടിക്കാൻ വേണ്ടി തീരുമാനിച്ചൊരു ഗുണ്ടയെ തപ്പി നടക്കുന്നതാണ്. അങ്ങനെ അവർക്ക് മുന്നിലേക്ക് രംഗണ്ണൻ വരും. രംഗണ്ണൻ എടാ മോനെ എന്ന് പറഞ്ഞിട്ടൊരു വരവ് വരും. എന്നിട്ട് രംഗണ്ണൻ പിന്നീട് രംഗണ്ണൻ്റെ പിന്നാലെ ഇവർ ഇയാളെ എങ്ങനെ ഉപയോഗിക്കാം എന്ന് വിചാരിച്ച് നടക്കുന്നതാണ്. പക്ഷേ അതൊക്കെ കൈവിട്ടു പോകും. പിന്നെ രംഗണ്ണൻ്റെ അർമാദമാണ് ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം. ഇടയ്ക്ക് നടക്കുന്നുണ്ടെങ്കിലും അതല്ലാതായി മാറുകയാണ് സിനിമ. കോളേജ് സമാന്തരമായിട്ട് പോവുകയുള്ളൂ, പക്ഷേ ഇവരുടേതാണ് മുഖ്യ ധാരയായി മാറുന്നത്. ഏത്? രംഗണ്ണൻ്റെ അർമാദം. അവിടെ വെച്ച് നമുക്ക് മുക്തനാവാൻ പറ്റാത്തൊരു കുരുക്കിൽ ഈ കുട്ടികൾ എത്തപ്പെടുകയും വിദ്യാർത്ഥികൾ എത്തപ്പെടുകയും രംഗണ്ണൻ്റെ ജീവിതത്തെ മുഖ്യ കഥയായി മാറുകയും മാറ്റപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യം ഈ സിനിമ നമ്മുടെ മുമ്പിലേക്ക് വെക്കും. പിന്നെ രംഗണ്ണൻ്റെ അർമാദാണ്. അവിടെയാണ് രംഗണ്ണൻ്റെ പ്രത്യേകത. അദ്ദേഹം വെറും ഗുണ്ടയാണ്, ഗുണ്ടാത്തലവനാണ്. അതിനപ്പുറത്ത് രംഗണ്ണൻ്റെ ജീവിതം ഒരു ഭൂതകാലം അദ്ദേഹത്തിനുണ്ട്. അത് രാജമാണിക്യത്തിനും ചട്ടമ്പി നാടിലും ഒക്കെ ഉള്ളതുപോലെ തന്നെ അയാളുടെ ഭൂതകാലമുണ്ട്. ആ ഭൂതകാലം മറ്റതുപോലെ വൈകാരിക അല്ലെങ്കിലും ഇതിനകത്തൊരു വൈകാരിക അംശം കുറച്ച് കാര്യമായി അമ്മയുമായിട്ടുള്ളൊരു ബന്ധം പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ഈ ഒരു എക്സെൻട്രിക്കായ ഗുണ്ട ലെവലിലേക്ക് മാറിയ സാഹചര്യം അടയാളപ്പെടുത്തുന്നുണ്ട് ഈ കഥ. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് ഗുണ്ടകളുണ്ട്. പിന്നെ അമ്പ എന്ന് പറഞ്ഞിട്ട് നമ്മളെ സജിൻ ഗോപുവിൻ്റെ കഥാപാത്രം എനിക്ക് പെട്ടെന്ന് നമ്മൾ ചില പഴയ വില്ലന്മാരെയൊക്കെ ഓർമ്മ വരും. ഈ മായാവിയിൽ വിക്രമനും മുത്തുവല്ലേ, അതിൽ മുത്തുവിൻ്റെയൊക്കെ കഥാപാത്രം വിക്രമൻ്റെയൊക്കെ കഥാപാത്രങ്ങളുടെ ഒരു രസിപ്പിക്കുന്ന ഭാവമൊക്കെ ഇയാളുടെ മുമ്പിൽ നമ്മൾ ഓർമ്മിച്ചു പോകും. അങ്ങനെ സജിൻ ഗോപു ഒരു ഗംഭീര നടനാണെന്ന് ഇതിലും തെളിയിക്കുന്നുണ്ട്. രോമാഞ്ചത്തിലും അങ്ങനെയായിരുന്നല്ലോ, നമ്മളെ വല്ലാണ്ട് ചിരിപ്പിച്ചതാണല്ലോ. ഇതിൽ സജിൻ ഗോപു രസകരമായി മാറുന്നത് ഈ രംഗണ്ണനെ കുറിച്ചിട്ടുള്ള പൊലിപ്പിച്ചിട്ടുള്ള കഥകൾ പറയുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ആ കഥകളുടെ പൊലിമ നമ്മുടെ മുമ്പിൽ ആദ്യം വരും. പക്ഷേ അവസാന യാഥാർത്ഥ്യത്തോട് അടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഭൂതകാലത്ത് ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ആലോചിക്കുമ്പോഴാണ് ഗോപുവിൻ്റെ ഈ സജിൻ ഗോപുവിൻ്റെ ഒരു റേഞ്ച് നമുക്കൊന്നും കൂടി വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാവുക. അദ്ദേഹം ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊലിപ്പിച്ച് പറയുന്ന ഒരാളായിട്ടാണ് നമ്മുടെ മുമ്പിൽ ചിരിപ്പിച്ചുകൊണ്ട് വരിക. അവസാനം കണ്ണട, ഞാൻ നേരത്തെ കൂളിംഗ് ഗ്ലാസിൻ്റെ കാര്യം പറഞ്ഞല്ലോ, കൂളിംഗ് ഗ്ലാസ് ഇല്ലാതെ കരയേണ്ടി വന്നൊരു സാഹചര്യമുണ്ട്. ആ സമയത്ത് സജിൻ ഗോപുവിൻ്റെ കഥാപാത്രത്തിൻ്റെ എക്സ്പ്രഷനാണ് ഈ രംഗണ്ണൻ്റെ വൈകാരികതയെ നമ്മൾ തീവ്രമായി ഉൾക്കൊള്ളുന്നതിന് കാരണമാവുക. കാരണം അയാളുടെ കൂളിംഗ് ഗ്ലാസ് ഇല്ലാത്ത കരയേണ്ടി വരുന്ന നിസ്സഹായനായി നഗ്നനാക്കപ്പെടുന്ന, സമൂഹത്തിന് മുന്നിൽ നഗ്നനാക്കപ്പെടുന്ന ഒരു പോയിന്റാണ് അവിടെ സജിൻ ഗോപു നിസ്സഹായനായി ഇങ്ങനെ നിൽക്കുന്നുണ്ട് രംഗണ്ണൻ കണ്ണടയില്ലാതെ കരയുന്ന ഒരു ഘട്ടത്തിൽ. അങ്ങനെ സജിൻ ഗോപു ഗംഭീര നടനായി മാറും. ഒരുപക്ഷെ ജിത്തു മാധവനെയും കടന്ന് മറ്റ് സംവിധായകരിലേക്കൊക്കെ അദ്ദേഹം പോകേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. രംഗണ്ണൻ അങ്ങനെ നമ്മുടെ മുമ്പിൽ അങ്ങനെ ഒരു ഗുണ്ടയായി, അർമാദിക്കുന്ന ഒരു ഗുണ്ടയായി നിൽക്കുകയാണ്. സജിൻ ഗോപുയുടെ കഥാപാത്രം ട്രെയിലറിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പറയുന്നൊരു കാര്യമുണ്ട്. ഇത് സ്പോയിലറൊന്നുമല്ല, ട്രെയിലറിലുള്ളതാണ്. അവരിങ്ങനെ ഇരിക്കുമ്പോൾ ഈ കുട്ടികളും സജിൻ ഗോപുവിൻ്റെ കഥാപാത്രം അമ്പാനും കൂടി ഇരിക്കുന്ന സമയത്ത് ഇയാളിങ്ങനെ ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടി ഇങ്ങനെ പോകും. അപ്പോൾ ഇദ്ദേഹം പറയുന്നൊരു കമൻ്റ് ഉണ്ട്, ഗുണ്ടയായില്ലെങ്കിൽ എവിടെ എത്തേണ്ട മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് രംഗണ്ണനെ കുറിച്ച്. അങ്ങനെ ഉള്ളൊരു കഥാപാത്രമാക്കി മാറ്റാൻ ഇദ്ദേഹത്തിൻ്റെ ഈ ബിൽഡപ്പുകൾ, ഇദ്ദേഹത്തിൻ്റെ ഈ ഈ സഹയാത്ര സാധിച്ചിട്ടുണ്ട്. അങ്ങനെ AVESAM ഒരു ഗംഭീരമായ അനുഭവമായി മാറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവസാന ഭാഗത്ത് വരുന്ന ചില ക്രൈമിൻ്റെ തോന്നലുകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞു പോയതാണെങ്കിലും അതൊക്കെ പറയുമ്പോൾ നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാവുമെങ്കിലും പക്ഷേ ആത്യന്തികമായി സിനിമ ഭാവുകത്വത്തിന് ഒപ്പം നടക്കുന്നൊരു സിനിമയാണ്. നമ്മൾ ഇതിലും വലിയ ക്രൈമുകളുള്ള സിനിമ, ജയിലറൊക്കെ പോലുള്ള സിനിമ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ അതൊക്കെ ആസ്വദിച്ചിരുന്നു. അതുപോലെയുള്ള ഒരു ആസ്വാദന ലെവൽ ഈ സിനിമക്കുണ്ട്. ചിരിപ്പിച്ച് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും. വല്ലാതെ ചില സമയത്ത് എക്സെൻട്രിക് ആകുമ്പോൾ പോലും നമ്മൾ ചിരിപ്പിക്കാൻ ഈ സിനിമക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ സിനിമ ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും വിധത്തിൽ റീബ്രാൻഡ് ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിന് അതിൻ്റെ തുടർച്ച നിലനിർത്താനുള്ള കഥാപാത്രങ്ങൾ ഇനി കിട്ടട്ടെ. ഒപ്പം തന്നെ ഈ പിന്നെ ജിത്തു മാധവനെ പോലുള്ള ആളുകൾ നിരന്തരം ഇനിയും സിനിമകൾ എടുക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.